ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞാൻ പറയാം ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മുടെ എം ടി വാസുദേവൻ സാർ അന്തരിച്ചു. തുടർന്ന് അതേ ദിവസം തന്നെ വൈകിട്ട് മൻമോഹൻ സിംഗിന്, നമ്മുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് എയിംസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അദ്ദേഹം ഇന്നലെ തന്നെ അന്തരിക്കുകയുണ്ടായി. തൊണ്ണൂറ്റിരണ്ട് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. പഞ്ചാബിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു മൻമോഹൻ സിംഗ്. സിഖുകാരുടെ വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം കുറച്ച് നാളെ ഭരിച്ചുള്ളൂ. അത് കഴിഞ്ഞ് വന്ന അത് കഴിഞ്ഞ് വന്നപ്പോൾ മറുപടിയും ബി ജെ പി സർക്കാരിനെ കൊണ്ടുവരാൻ ഇഷ്ടമില്ലാതെ യു പി എ സർക്കാരുണ്ടാക്കാൻ വേണ്ടി എല്ലാ പാർട്ടികളും ഇടത് ഇടത് പാർട്ടികളും എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് അന്ന് യു പി എ ഗവൺമെൻറ് അധികാരത്തിൽ വരികയും അത് പ്രധാനമന്ത്രിയായി മൻമോഹൻ സിംഗ് അധികാരമേൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നു. സം സമ്പത്ത് സാമ്പത്തിക ശാസ്ത്രജ്ഞനായിരുന്നു അദ്ദേഹം. ഒരു നയതന്ത്രജ്ഞൻ കൂടിയായിരുന്നു. അദ്ദേഹത്തിന് ഇത്രയും വളർച്ചയിൽ എത്തിക്കുന്നതിന് ഒരുപക്ഷെ ഇടത് പാർട്ടികൾക്കതിന് മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. കാരണം എപ്പോഴും അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തിയിരുന്നത് ഇടത് പാർട്ടികളായിരുന്നു. നമ്മുടെ തൊഴിലുറപ്പ് കൊണ്ടുവന്നതിൽ പോലും അദ്ദേഹം അതിന് അമ്പത് കോടി രൂപയാകുമെന്ന് വിചാരിച്ചിട്ട് ശാഠ്യം പിടിച്ച് മാറ്റി വെച്ചപ്പോൾ ഇടത് പാർട്ടികൾ അതിനെ വീണ്ടും ഒരു അതെങ്ങനെ നമ്മൾ ആ കാശ് പണം കമ്മിയാക്കി കുറച്ച് കൊണ്ടുവരാൻ ചൊല്ലി അങ്ങനെ ആക്കി ഒരു റിപ്പോർട്ട് കൊടുക്കുകയും അത് അദ്ദേഹം ശരിവെക്കുകയും അങ്ങനെ തൊഴിലുറപ്പ് ഗ്രാമീണ പദ്ധതി നിലവിൽ വരികയും ചെയ്തു. അദ്ദേഹം എന്ത് ചെയ്താലും അതിന് എല്ലാത്തിനും ഇടത് പാർട്ടിയായിരുന്നു അദ്ദേഹത്തിനെ വിമർശിച്ചിട്ടുള്ളത്. പിൽക്കാലത്ത് അദ്ദേഹം പറയുണ്ടായി, ഞാൻ ഇന്ന് ഈ നിലയിൽ വന്നതിന് ഇടത് ഇടത് പാർട്ടിക്കാർ ഇടതുപക്ഷം എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തെന്ന്. അങ്ങനെ നല്ലൊരു പ്രധാനമന്ത്രിയായിരുന്നു മൻമോഹൻ സിംഗ്. എപ്പോഴും സോണിയാഗാന്ധി മൻമോഹൻ സിംഗും എവിടെ പോയാലും അവർ രണ്ടുപേരും ഒന്നിച്ച് കാണും. എപ്പം നോ എപ്പോഴും അദ്ദേഹം ഒരു ചെറു പുഞ്ചിരിയോടെയാണ് എല്ലാവരെയും നോക്കിക്കാണുന്നത്.
നമ്മുടെ ഇന്ത്യൻ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി വരെ അദ്ദേഹത്തെക്കുറിച്ച് നല്ലതാണ് പറഞ്ഞിരിക്കുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ എല്ലാവരെക്കുറിച്ചും മോശം പറയുമെങ്കിലും മരിക്കുമ്പോഴെങ്കിലും എല്ലാവരും നല്ലത് പറയും. അദ്ദേഹത്തിന്, മൻമോഹൻ സിംഗിനെ തമിഴ്നാട്ടിലെ സ്റ്റാലിൻ ഒരുപാട് വികാരിതന വികാരിത ദീന ദീനനായാണ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്. കാരണം എല്ലാവരോടും അടുത്ത് ഒരു ഫ്രണ്ട്ഷിപ്പ് വയ്ക്കുവാൻ മൻമോഹൻ സിംഗിന് കഴിയുമായിരുന്നു. അദ്ദേഹം ഇന്ന് നമ്മളെ വിട്ടു പോയിരിക്കുകയാണ്. അതേ, നാളെയാണ് ശവസംസ്കാരം. ഏഴ് നാൾ ദുഃഖാചരണമാണ് ഡൽഹിയിലെല്ലാം. അദ്ദേഹത്തിൻ്റെ ഈ വിയോഗത്തിൽ ഒരു തീരാ നഷ്ടം തന്നെയാണ് അദ്ദേഹം പോയത്. മരണമെന്ന് പറയുന്നത് നമുക്കാർക്കും തടയാൻ പറ്റത്തില്ലല്ലോ. അതാ സമയമാകുമ്പോൾ നമ്മളെ കൊണ്ടുപോകും. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ ഞാനും എൻ്റെ കുടുംബവും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.